ഏവർക്കും പി എസ് സി ക്ലൈബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ജോഗ്രഫി ഇങ്ങനെയുള്ള ആ ഒരു ഭാഗത്തിൽ നിന്നൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കലാ സാഹിത്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കല, സാഹിത്യം, കായികം ഈ മേഖലകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളുമാണ്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, നാട്യകൽപദ്രുമാണ്. ഇനി ഈ ഒരു കൂടിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടെ നമുക്കൊന്ന് ഓർത്തു വച്ചേക്കാം. അതിൽ ആദ്യത്തെ പോയിന്റ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുള്ളതുമാണ്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അപ്പോൾ യുനെസ്കോ അംഗീകരിച്ച അല്ലെങ്കിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള ഒരു നൃത്തരൂപം കൂടിയാണ് ഏത്? കൂടിയാട്ടം. അഭിനയ കലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തിനെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ കൂടിയാട്ടത്തിൽ നൃത്തത്തേക്കാൾ പ്രാധാന്യമുള്ളത് ഏതിനാണ്? അഭിനയ കലയ്ക്കാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടിയാട്ടത്തിനെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തു വെക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ ഓർത്തേക്കുക, പൂർണ്ണമായിട്ടും ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ എത്ര ദിവസം വേണമെന്ന് ചോദിച്ചാൽ നാൽപ്പത്തി ഒന്ന് ദിവസമാണ്. എത്രയാണ്? നാൽപ്പത്തി ഒന്ന് ദിവസമാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ. അതായത് ഈ ഒരു കൂടിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യനോട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചെന്ന് പറഞ്ഞല്ലോ, അത് ഈ ക്വസ്റ്റ്യനാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് കേരളീയ ദൃശ്യകലകൾ ഏവയാണ്? അപ്പോൾ നമ്മളിപ്പം ഓൾറെഡി പറഞ്ഞു കൂടിയാട്ടമാണ് ഒരെണ്ണം എന്ന് പറഞ്ഞല്ലേ, മറ്റൊന്ന് മുടിയേറ്റാണ്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കൂടിയാട്ടവും മുടിയേറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. കാളി ദേവിയും ദാരിക എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പുരാണ കഥ അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഒരു അനുഷ്ഠാന നാടക നൃത്ത നാടകമാണ് മുടിയേറ്റെന്ന് പറയുന്നത്. അപ്പോൾ കാളി ദേവിയും ദാരികൻ എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ദാരികവധം എന്നൊക്കെ പറഞ്ഞ് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ദാരികവധം അല്ലെങ്കിൽ കാളി ദേവിയും ദാരികനും ദാരികൻ എന്ന അസുരനും തമ്മിലുള്ള ആ ഒരു യുദ്ധത്തിൻ്റെ പുരാണ കഥ അവതരിപ്പിക്കുന്ന നൃത്തരൂപം ഏത് എന്നുള്ള രീതിയിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് മുടിയേറ്റാണ്. ഭഗവതി അഥവാ ഭദ്രകാളി ആരാധനയുടെ ഭാഗമായ ഈ ആചാരം ഭഗവതി ക്ഷേത്രങ്ങളിൽ സാധാരണയായി വിളവെടുപ്പിന് ശേഷം ഫെബ്രുവരി മുതൽ മെയ് വരെയാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചാൽ മതിയേ. യുനെസ്കോയുടെ മനുഷ്യത്വത്തിൻ്റെ അദൃശ്യ സാംസ്കാരിക പൈതൃകമാണ് മുടിയേറ്റ്. കൂടിയാട്ടത്തിന് ശേഷം കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ കലാരൂപമാണത്. സോ ആദ്യമായിട്ട് യുനെസ്കോയുടെ ആ ഒരു പട്ടികയിൽ ഇടം പിടിച്ചത് കൂടിയാട്ടമാണ് അല്ലേ? അതിനുശേഷം മുടിയേറ്റ്. സോ ഇങ്ങനെ രണ്ടെണ്ണമാണ്, മുടിയേറ്റുമുണ്ട് കൂടിയാട്ടവും ഈ ഒരു യുനെസ്കോയുടെ പട്ടികയിലുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിൽ നിന്നുള്ള ടീമാണ് എപ്പോഴും ആദ്യം മാർച്ച് ചെയ്യുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, ഗ്രീസ് ആണ്. ഗ്രീസിൽ നിന്നുള്ള ടീമാണ് ആദ്യം എപ്പോഴും മാർച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. ആദ്യ പാരാലിമ്പിക്സിൻ്റെ വേദിയായ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ അത് റോമാണ്. ഇറ്റലിയിലെ റോമാണ് ആദ്യ പാരാലിമ്പിക്സിന് പാരാലിമ്പിക്സിന് വേദിയായത്. Then അടുത്തത്, ഏറ്റവും കൂടുതൽ തവണ ഒളിമ്പിക്സിന് വേദിയായ നഗരം ചോദിച്ചാൽ അത് ലണ്ടനാണ്. ഏറ്റവും കൂടുതൽ തവണ ലണ്ടനാണ് വേദിയായിട്ടുള്ളത്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രാജ്യം, നമ്മുടെ ക്വസ്റ്റ്യൻ അതായിരുന്നു അല്ലേ? ഉത്തരം ഏതാണ്? ഗ്രീസാണ്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന രാജ്യം ഗ്രീസാണ്. അപ്പോൾ ഏറ്റവും അവസാനം നിൽക്കുന്ന രാജ്യം കൂടെ പഠിച്ചു വെച്ചേക്കുക. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഏറ്റവും അവസാനം നിൽക്കുന്നത് ഏതാണോ ആതിഥേയ രാജ്യം, അതേതാണോ ആതിഥേയ രാജ്യം അതാണ് അവസാനം മാർച്ച് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒളിമ്പിക്സിൻ്റെ ചിഹ്നത്തെ കൂടി നമുക്കൊന്ന് പഠിക്കണം, കാരണം അതിൽ നിന്ന് പലപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പരസ്പരം കോർത്തിട്ടുള്ള അഞ്ച് വളയങ്ങളാണ് ഒളിമ്പിക്സിൻ്റെ ചിഹ്നമായിട്ട് പറയുന്നത്. എത്ര വളയങ്ങളാണെന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചോണേ, അഞ്ച് വളയങ്ങളാണ്, പരസ്പരം കോർത്ത അഞ്ച് വളയങ്ങളാണ്. അപ്പൊ എപ്പോഴും ചോദിക്കുന്നത് ഈ ഓരോ നിറങ്ങളും ഇത് റെപ്രസെൻ്റ് ചെയ്യുന്ന രാജ്യം ഏത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് നിറങ്ങൾ എന്ന് ആദ്യം ഒന്ന് നോക്കിക്കേ. ആ കറുപ്പുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട് അല്ലേ? ഇനി കറുപ്പാണെങ്കിൽ ആഫ്രിക്കയാണ് സൂചിപ്പിക്കുന്നത്, ചുവപ്പാണെങ്കിൽ അമേരിക്ക, മഞ്ഞയാണെങ്കിൽ ഏഷ്യ, നീലയാണെങ്കിൽ യൂറോപ്പ്, പച്ചയാണെങ്കിൽ ഓസ്ട്രേലിയ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക, മഞ്ഞ ഏഷ്യ, നീല യൂറോപ്പ്, പച്ച ഓസ്ട്രേലിയ. ഓക്കെ അല്ലേ? സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കേണ്ടതാണ്, പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, ഡേവിസ് കപ്പ് എന്തിനുള്ളതാണ്? ഡേവിസ് കപ്പ് ടെന്നീസിനുള്ളതാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. സോ അപ്പം ഓരോന്നും ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് പഠിക്കണം. ആദ്യം ഈ നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്ന ടെന്നീസിനെ പറ്റി നോക്കാം. ലോൺ ടെന്നീസ്. അപ്പോൾ അവിടെ കൊടുക്കുന്നത് ഏതൊക്കെയാണ്? ഡേവിസ് കപ്പ്, അതേപോലെ French Open, U S Open, Australian Open, പിന്നെ ഹോഫ്മാൻ കപ്പ്, വിംബിൾഡൺ. ഓക്കെ, അപ്പോൾ ഈ ആറെണ്ണാണ്. പേര് കൃത്യമായിട്ട് പഠിച്ചു വെച്ചോണം. ടെന്നീസ് ആണെങ്കിൽ ഏതൊക്കെയാണ്? Davis Cup, French Open, U S Open, Australian Open, Hopman Cup, Wimbledon. ഏതൊക്കെയാണ്? Wimbledon, Davis Cup, Hopman Cup, French Open, U S Open, Australian Open. Okay, അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇനി അതേപോലെ തന്നെ ബാസ്ക്കറ്റ് ബോളിനാണെങ്കിലോ B C Gupta Trophy, Memorial Trophy, S M Arjuna Trophy, William Jones Cup. അപ്പോൾ ഈ നാലെണ്ണം എന്താണ്? ബാസ്ക്കറ്റ് ബോളിന് നൽകുന്ന ട്രോഫികളാണ്. Then അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ബാഡ്മിൻ്റൻ്റെ ആണ്. Yonex Cup, Thomas Cup, Agarwal Cup, Uber Cup, Konica Cup, Sudirman Cup. ഇതെല്ലാം ഏതാണ്? ബാഡ്മിൻ്റന് വേണ്ടിയിട്ട് നൽകുന്നതാണ്. Then അടുത്തത് ഫുട്ബോളാണ്. ഈ ഫുട്ബോളാണ് ഈ ഇതുവരെ നമ്മൾ പഠിച്ചതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുട്ബോളും ടെന്നീസും ക്രിക്കറ്റുമാണ് എപ്പോഴും ചോദിച്ച് കാണാറ്. അപ്പം നോക്കാം, ഡ്യൂറൻഡ് കപ്പ് മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. ഡ്യൂറൻഡ് കപ്പ് എന്തിനു നൽകുന്നതാണ്? ഫുട്ബോളിന് നൽകുന്ന. Then Santosh Trophy, Rovers Cup, U E F A Cup, Euro Cup, FIFA World Cup, F A Cup, Indian Super League, Copa America, Confederations Cup. ഇതെല്ലാം ഫുട്ബോളിനാണ്. ഏതൊക്കെയാണ്? Durand Cup, Santosh Trophy, Rovers Cup, U E F A Cup, Euro Cup, FIFA World Cup, F A Cup, Indian Super League, Copa America, Confederations Cup. Then അടുത്തത് ക്രിക്കറ്റിന് Ashes Cup, G D Birla Trophy, Ranji Trophy, Duleep Trophy, Champions Trophy, C K Naidu Trophy, Irani Trophy, V Wisden Trophy, Charminar Challenge Cup. ഇതെല്ലാം ക്രിക്കറ്റിന് നൽകുന്ന അംഗീകാരങ്ങളാണ്.
അപ്പോൾ അത്രയാണ് കേട്ടോ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഓർത്തു വെക്കാനുള്ളത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. ടെൻത്ത് ലെവലായിക്കോട്ടെ, എൽ ജി എസ് ലെവലായിക്കോട്ടെ, ഇതിലൊക്കെ ചോദിക്കാറുള്ളതാണ്. നന്ദനാർ ആരുടെ തൂലികാ നാമമാണ്? നന്ദനാർ ആരുടെ തൂലികാ നാമമാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പി സി കുട്ടിക്കൃഷ്ണൻ്റെ ആണോ പി സി ഗോപാലൻ്റെ ആണോ? എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന അതാണ്. കറക്റ്റ് ആൻസർ പി സി ഗോപാലനാണ് കേട്ടോ. പി സി ഗോപാലൻ്റെ തൂലികാ നാമമാണ് എന്ത്? ആ നന്ദനാർ എന്ന് പറയുന്നത്. പി സി കുട്ടിക്കൃഷ്ണനാണെങ്കിൽ ഉറൂബാണ്. തമ്മിലത് മാറിപ്പോവരുതേ. അപ്പം നമുക്ക് കുറച്ച് പേരുടെ ഇത്തരത്തിലുള്ള ആ ഒരു തൂലികാ നാമം ഒന്ന് പഠിച്ചു വച്ചേക്കാം. ആദ്യം നോക്കാം, ചെറുകാട് മലങ്കാടൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് പി ഗോവിന്ദ പിഷാരടിയാണ്. പി ഗോവിന്ദ പിഷാരടി ചെറുകാട് മലങ്കാടൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. Then പവനനാണ് പി വി നാരായണൻ നായർ. പവനൻ എന്ന് വിളിക്കപ്പെടുന്നത് പി വി നാരായണൻ നായരെയാണ്. അടുത്തത് ടി ഉബൈദ് എന്ന് വിളിക്കുന്നത് അബ്ദുൾ റഹ്മാനെയാണ്. ടി ഉബൈദ് എന്ന് വിളിക്കുന്നത് അബ്ദുൾ റഹ്മാനെയാണ്. നെക്സ്റ്റ് വൺ ആശാ മേനോൻ എന്ന് വിളിക്കുന്നത് കെ ശ്രീകുമാരനെയാണ്. ഇപ്പൊ ചെറുകാട് അല്ലെങ്കിൽ മലങ്കാടൻ എന്നറിയപ്പെടുന്നത് പി ഗോവിന്ദ പിഷാരടിയാണ്. പി വി നാരായണൻ നായരെ എന്താ വിളിക്കുന്നത്? പവനൻ എന്നാണ്. Then Abdul റഹ്മാനെയാണ് ഉബൈദ് എന്ന് വിളിക്കുന്നത്, ടി ഉബൈദ്. ആശാ മേനോൻ കെ ശ്രീകുമാറാണ്. Then അടുത്തത് മൂലൂർ, മൂലൂർ എസ് പത്മനാഭ പണിക്കർ അല്ലെ? മൂലൂർ എന്ന് വിളിപ്പേരുള്ളത് എസ് പത്മനാഭ പണിക്കർക്കാണ്. പാറപ്പുറത്ത് എന്ന് വിളിപ്പേരുള്ളത് കെ ഇ മത്തായിക്കാണ്. പാറപ്പുറത്ത് കെ ഇ മത്തായി. Then അടുത്തത് വിലാസിനി, വിലാസിനി എം കെ മേനോനാണ് വിലാസിനി എന്ന് അറിയപ്പെടുന്നത്. അടുത്തതും എപ്പോഴും ചോദിക്കാറുള്ളതാണ് കോവിലൻ. കോവിലൻ എന്നറിയപ്പെടുന്നത് വി വി അയ്യപ്പനാണ്. കോവിലൻ എന്നറിയപ്പെടുന്നത് വി വി അയ്യപ്പനാണ്. കപിലൻ എന്നറിയപ്പെടുന്നത് കെ പത്മനാഭൻ നായരാണ്. Kovilan V V Ayyappan, Kapilan V sorry K Padmanabhan Nair. Then Prabha എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് നമുക്ക് ഏവർക്കും അറിയാം വൈക്കം മുഹമ്മദ് ബഷീറാണ്. പ്രഭ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. നന്ദനാർ എന്നറിയപ്പെടുന്നത് പി സി ഗോപാലനാണ്. നന്ദനാർ എന്നറിയപ്പെടുന്നത് പി സി ഗോപാലനാണ്. ഉറൂബ് എന്താണ് അറിയപ്പെടുന്നത്? P C Kuttikrishnan. Uroob എന്നറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണനാണ്. Then Ekalavyan എന്ന അറിയ ഏകലവ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ എം മാത്യു ആണ്. കെ എം മാത്യു ആണ്. ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠനാണ്. ഓക്കെ, then മാലി എന്നറിയപ്പെടുന്നത് വി മാധവൻ നായരാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്ന് ഓർത്തു വച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, കണ്ടം ബെച്ച കോട്ട്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കിയേക്കാം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയലാണ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയൽ. മലയാളത്തിലെ ആദ്യത്തെ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് വിഗതകുമാരനാണ്. മലയാളത്തിലെ ആദ്യത്തെ സിനിമ വിഗതകുമാരനാണ്. ഈ സിനിമ സംവിധാനം ചെയ്തത് ജെ സി ഡാനിയലാണ്. ജെ സി ഡാനിയലാണ്. ഇത് പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണിത് പുറത്തിറങ്ങിയത്. ഇനി എവിടെയായിരുന്നു വിഗതകുമാരൻ എന്ന സിനിമയുടെ നിർമ്മാണം നടന്ന സ്റ്റുഡിയോ എന്ന് ചോദിച്ചാൽ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സാണ്. ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സാണ്. ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് എന്ന താൽക്കാലിക സ്റ്റുഡിയോ സ്ഥാപിച്ചത് ജെ സി ഡാനിയലാണെന്നും കൂടെ ഒന്ന് ഓർത്തു വച്ചേക്കുക. Then അടുത്തത് മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഇതിറങ്ങിയത്. രണ്ടാമത്തെ ചലച്ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. എന്നാൽ മലയാളത്തിലെ ആദ്യ ചരിത്ര സിനിമയും ഏത് തന്നെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, then Marthanda Varma എന്നൊരു നോവലുണ്ട്. ഇതെഴുതിയത് സി വി രാമൻപിള്ളയാണ്. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതിയത് സി വി രാമൻപിള്ളയാണ്. ഇനി മലയാളത്തിലെ ആദ്യ ചിത്രത്തിനെ പറ്റി, മലയാളത്തിലെ ആദ്യ രണ്ടാമത്തെ ചിത്രത്തെ പറ്റി നമ്മൾ പറഞ്ഞല്ലേ. എന്നാൽ മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ചോദിച്ചാൽ അത് ബാലനാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏതാണ്? ബാലനാണ്. ബാലൻ എന്ന സിനിമ പുറത്തിറങ്ങിയ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ബാലൻ എന്ന സിനിമ പുറത്തിറങ്ങിയത്. Then ബാലൻ എന്ന സിനിമ സംവിധാനം ചെയ്ത വ്യക്തി എസ് നൊട്ടാണിയാണ്. ആരാണ്? എസ് നൊട്ടാണിയാണ്. ബാലൻ സിനിമയുടെ തിരക്കഥയും ഗാനങ്ങളും രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്. മുതുകുളം രാഘവൻ പിള്ളയാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഓണം പരാമർശിക്കുന്ന ഒരു സംഘം കാലഘട്ടത്തിലെ കൃതി ഏതാണ്? ആൻസർ വരുന്നത് മധുരൈ കാഞ്ചിയാണ്. മധുരൈ കാഞ്ചിയാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ ആരാണ്? സി വി രാമൻപിള്ളയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. മലയാളി മെമ്മോറിയലെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. മലയാളി മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിക്കപ്പെട്ടത്? ഏത് തിരുവിതാംകൂർ രാജാവിനാണ്? ശ്രീമൂലം തിരുനാളിനാണ്. ഇത് സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. Then Malayali മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത ജ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ജി പി പിള്ളയാണ്. ആരാണ്? ജി പി പിള്ളയാണ്. അടുത്തത്, സർക്കാർ ജോലികളിൽ തിരുവിതാംകൂർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അപ്പോൾ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്നതാണ്.
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് നമ്മുടെ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട ഒരു ഹർജിയാണ് ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം എന്തുമായിട്ട് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ. കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ ബി ആനന്ദകൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മുടെ ഈ ഒരു കലാ സാഹിത്യം അതേപോലെ കായികമൊക്കെ ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.